ನಾವು ಕಾಲೇಜ್ ಬರೋದಿಲ್ಲ ಸರ್, ನಮ್ಗೆ
ನಮ್ಮ ಕಾಲೇಜ್ ಮುಂದೆ ನಾವು ಹೇಳ್ತೀರಾ ಸರ್, ಮತ್ತೆ ಎಲ್ಲಿ ಹೋಗಿ ಹೇಳೋದು?
ഹിജാബിന് വേണ്ടി കർണാടകയിലെ മുസ്ലിം വിദ്യാർത്ഥിനികൾ അവരുടെ പോരാട്ടങ്ങൾ തുടരുമ്പോൾ സംഘപരിവാർ ആദ്യഘട്ടത്തിൽ ഈ വിഷയത്തിൽ വിചാരിച്ചു കാണുക, ഈ വിഷയം കർണാടകയിലെ ഒരു വിഭാഗം മുസ്ലിം വിദ്യാർത്ഥിനികളിൽ മാത്രം ഒതുങ്ങുമെന്നും അതിനപ്പുറത്തേക്ക് ഈ വിഷയം ആരും ശ്രദ്ധിക്കപ്പെടില്ല എന്നുമായിരിക്കും. എന്നാൽ സംഘപരിവാറിന്റെ കണക്കുകൂട്ടലുകളൊക്കെ തകിടം മറിച്ചുകൊണ്ട് ഹിജാബ് വിഷയം ഇന്ത്യക്കകത്തും പുറത്തും വലിയ ചർച്ചയായി മാറി. കർണാടകയിൽ ഹിജാബിന് വേണ്ടി പോരാടുന്ന മുസ്ലിം പെൺകുട്ടികൾ അന്തർദേശീയ തലത്തിൽ വരെ ചർച്ചയായി. കഴിഞ്ഞ ദിവസം കുവൈത്തിൽ ഇന്ത്യൻ എംബസിക്ക് മുന്നിൽ നടന്ന പ്രതിഷേധത്തിൽ അവിടെ പോസ്റ്ററുകളിലൊക്കെ ഏറ്റവും കൂടുതൽ തരംഗമായത് മുസ്കാൻ ഖാൻ എന്ന വിദ്യാർത്ഥിനിയുടെ പർദ്ദയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടമായിരുന്നു. ഇത്തരത്തിൽ ദേശീയ തലത്തിലുള്ള നേതാക്കളായാലും അന്തർദേശീയ തലത്തിലുള്ള നേതാക്കളായാലും കർണാടകയിലെ മുസ്ലിം വിദ്യാർത്ഥിനികളുടെ ഈ ഹിജാബ് വിഷയം ഏറ്റെടുത്തിരിക്കുകയാണ്. ഇപ്പോൾ ഈ വിഷയത്തിൽ സംഘപരിവാറിന് കനത്ത തിരിച്ചടി നൽകിക്കൊണ്ട് മറ്റൊരു സംഭവം കൂടി നടന്നിരിക്കുകയാണ്. കർണാടക കുടകിലെ ഫീൽഡ് മാർഷൽ KM Cariappa കോളേജിലെയും മിലാഗ്രസ് കോളേജിലെയും ആൺകുട്ടികൾ ഹിജാബിന് വേണ്ടി സമരം ചെയ്യുന്ന വിദ്യാർത്ഥിനികൾക്ക് ഐക്യദാർഢ്യവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് കുടകിലെ ഫീൽഡ് മാർഷൽ KM Cariappa കോളേജിലെയും മിലാഗ്രസ് കോളേജിലെയും ആൺകുട്ടികൾ ഹിജാബിന് വേണ്ടി പോരാടുന്ന മുസ്ലിം വിദ്യാർത്ഥിനികൾക്ക് ഐക്യദാർഢ്യവുമായി അവരുടെ ക്ലാസുകൾ ബഹിഷ്കരിച്ചത്. ഈ ആൺകുട്ടികൾ പ്രധാനമായും ചോദിക്കുന്ന ചോദ്യം ഒന്ന് തന്നെയാണ്. അതുതന്നെയാണ് ഇന്ത്യയിൽ പലർക്കും ചോദിക്കാനുള്ളത്. ഇതുവരെ ഈ വിഷയത്തിൽ യാതൊരു പ്രശ്നവുമില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ മാത്രം ഹിജാബ് അണിഞ്ഞു വരുന്ന വിദ്യാർത്ഥിനികൾക്കെതിരെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള കാരണം എന്ത് എന്നാണ് ഫീൽഡ് മാർഷൽ KM Cariappa കോളേജിലെയും മിലാഗ്രസ് കോളേജിലെയും ആൺ വിദ്യാർത്ഥികൾ ഇപ്പോൾ ചോദിക്കുന്നത്. ഏതായാലും ഈ രണ്ട് കോളേജിലെ ആൺകുട്ടികളും ഹിജാബിന് വേണ്ടി പോരാടുന്ന മുസ്ലിം വിദ്യാർത്ഥിനികൾക്ക് ഐക്യദാർഢ്യവുമായി എത്തിയത് സംഘപരിവാറിനെ സംബന്ധിച്ച വലിയ തിരിച്ചടി തന്നെയാണ്. കാരണം അവർ കണക്ക് കൂട്ടിയിരുന്നത് കർണാടകയിലെ മുസ്ലിം വിദ്യാർത്ഥിനികളിൽ ചിലരിൽ മാത്രം ഈ വിഷയം ഒതുങ്ങിപ്പോകുമെന്നുള്ളതാണ്. എന്നാൽ അതിനെ തകിടം മറിച്ചുകൊണ്ട് അവിടുത്തെ ആൺകുട്ടികൾ പോലും ഹിജാബിന് വേണ്ടി പോരാടുന്ന മുസ്ലിം വിദ്യാർത്ഥിനികൾക്ക് ഐക്യദാർഢ്യവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. News desk, public Kerala.